ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ചങ്ങാത്തം എന്നത് മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. ചങ്ങാതിമാരില്ലാതിരിക്കുക എന്നതൊരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വലിയ നഷ്ടമായിട്ടുള്ള ഒരു കാര്യമാണ്. ഹൃദയം ഇണങ്ങിയുള്ള ചങ്ങാത്തവും ഐക്യത്തോടു കൂടിയുള്ള ഒത്തുകൂടലും ഇസ്ലാം ഏറെ പ്രോത്സാഹിപ്പിച്ച സ്വഭാവമാണ്. വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുക തന്നെ ചെയ്യുന്നുണ്ട്, നിങ്ങളൊന്നിച്ച് അള്ളാഹുവിൻ്റെ കയറിൽ മുറുകെ പിടിക്കുക, നിങ്ങൾ ഭിന്നിച്ചു പോകരുത്. പരസ്പരം കലഹത്തിലും കലാപത്തിലും കൊലപാതകങ്ങളിലും കാലം കഴിച്ചിരുന്ന ജാഹിലി അറബികളെ ഇസ്ലാമിലൂടെ ഇണക്കുകയും അവരെ പരസ്പരം വിളക്കി ചേർക്കുകയും ചെയ്തത് അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണെന്ന് വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. നിങ്ങൾ അന്യോന്യം ശത്രുക്കളായിരുന്നപ്പോൾ അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹം ഓർക്കുകയും ചെയ്യുക. അവൻ നിങ്ങളുടെ മനസ്സുകളിൽ തമ്മിൽ കൂട്ടിയിണക്കി. അങ്ങനെ അവൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾ സഹോദരങ്ങളായി തീർന്നു. ഇനി അവർ നിന്നെ വഞ്ചിക്കാൻ ഉദ്ദേശിക്കുന്ന പക്ഷം തീർച്ചയായും നിനക്ക് അള്ളാഹു മതി. അവനാണ് അവൻ്റെ സഹായം മുഖേനയും വിശ്വാസികൾ മുഖേനയും നിനക്ക് പിൻബലം നൽകിയവൻ. അവിടെ വിശ്വാസികളുടെ ഹൃദയങ്ങൾ തമ്മിൽ അവൻ ഇണക്കി ചേർക്കുകയും ചെയ്തിരിക്കുന്നു. ഭൂമിയിലുള്ളത് മുഴുവൻ നീ ചെലവഴിച്ചാൽ പോലും അവരുടെ ഹൃദയങ്ങൾ തമ്മിൽ ഇണക്കി ചേർക്കാൻ നിനക്ക് സാധിക്കുമായിരുന്നില്ല. എന്നാൽ അള്ളാഹു അവരെ തമ്മിൽ ഇണക്കി ചേർത്തിരിക്കുന്നു. തീർച്ചയായും അവൻ പ്രതാപിയും യുക്തിമാനുമായിരുന്നു. സഹാബത്തിനെ ഇണക്കി ചേർത്തതിനെക്കുറിച്ച് പറയുകയാണ്. പരസ്പര്യത്തിലും ഒത്തൊരുമയിലും ചങ്ങാത്തത്തിലും ജീവിക്കുന്ന ഇതിൻ്റെ സ്ഥാനവും മഹത്വവും അറിയിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ ധാരാളമാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സത്യവിശ്വാസി ഇണങ്ങുകയും ഇണക്കപ്പെടുകയും ചെയ്യും. ഇണങ്ങുകയും ഇണക്കപ്പെടുകയും ചെയ്യാത്തവനിൽ യാതൊരു നന്മയുമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറഞ്ഞു, നിശ്ചയം അന്ത്യനാളിൽ എന്നോട് ഏറ്റവും അടുത്തിരിക്കുന്നവൻ പെരുമാറുവാൻ കൊള്ളുന്ന നിങ്ങളിലെ ഏറ്റവും നല്ല സ്വഭാവക്കാരായിരിക്കും. അവർ തങ്ങളുടെ സ്വഭാവം കൊണ്ട് ഇണങ്ങുകയും ഇണക്കപ്പെടുകയും ചെയ്യുന്നവരായിരിക്കും. ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, യഥാർത്ഥ ആരാധ്യനായ അള്ളാഹുവാണ് സത്യം. ഐക്യം അനുഗ്രഹമാണ്, അനൈക്യം പീഡനവുമാണ്. അബ്ശിഹി റഹ്മത്തുള്ളാഹി പറഞ്ഞു, പരസ്പരം ഐക്യം ശക്തിയുടെയും ശക്തി തഖ്വയുടെയും കാരണമാകുന്നു. തഖ്വയാകട്ടെ സുഭദ്രമായ കോട്ടയും സുശക്തമായ സ്തംഭവുമാകുന്നു. അപ്പം ചങ്ങാത്തത്തിൽ സൂക്ഷിക്കേണ്ട ഏറ്റവും പ്രധാന വിഷയം ആരുമായി ചങ്ങാതിയാകുന്നു എന്നതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ തൻ്റെ കൂട്ടുകാരൻ്റെ ആദർശത്തിനനുസരിച്ചാണ്. അതിനാൽ നിങ്ങളിൽ ഒരാൾ ആരോട് കൂട്ടുകൂടുന്നു എന്ന് പര്യാലോചിക്കട്ടെ. നാളെ പരലോകത്ത് ഉപകരിക്കുന്ന ചങ്ങാതിമാരുടെ വിഷയത്തിൽ അള്ളാഹു പറഞ്ഞു, സുഹൃത്തുക്കൾ ആ ദിവസം അന്യോന്യം ശത്രുക്കളായിരിക്കും, സൂക്ഷ്മത പാലിക്കുന്നവരൊഴികെ. ചങ്ങാത്തം കരഗതമാകാൻ ധാരാളം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, പരിചയപ്പെടുക, സഹവസിക്കുക. പരസ്പര സ്നേഹത്തിലും വാത്സല്യത്തിലും കാരുണ്യത്തിലും മുസ്ലിങ്ങളുടെ ഉപമ ഒരു ശരീരത്തിൻ്റെ ഉപമയാണ്. ശരീരത്തിലെ ഒരു അവയവം രോഗം ബാധിതമായി വേവലാതിപ്പെടുമ്പോൾ മറ്റു ശരീരാവയവങ്ങൾ പനിപിടിച്ചും ഉറക്കമൊഴിച്ചും രോഗബാധിതരായ അവയവത്തിനു വേണ്ടി പരസ്പരം നിലകൊള്ളും. ചങ്ങാത്തം കരഗതമാകുമ്പോഴുണ്ടാകുന്ന രണ്ടാമത്തെ കാര്യം അന്യോന്യം വിനയം കാണിക്കുക എന്നതാണ്. ഇയാദ് ഇബ്നു ഹിമാരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ ഒരാളും ഒരാളോടും ഗർവ് കാണിക്കാതിരിക്കുകയും ഒരാളും ഒരാളുടെ മേലും അതിക്രമം കാണിക്കാതിരിക്കുകയും ചെയ്യുവോളം നിങ്ങൾ അന്യോന്യം വിനയം കാണിക്കണമെന്ന് അള്ളാഹു എനിക്ക് ബോധനം നൽകിയിരിക്കുന്നു. അപ്പോൾ ഗർവ്, അതിക്രമം എന്നിവ വരാത്തിടത്തോളം കാലം വിനയത്തോടുകൂടി പെരുമാറണം. ബാധ്യതകൾ നിറവേറ്റുക എന്നത് ചങ്ങാത്തത്തിൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യമാണ്. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോട് ബാധ്യതയായ 5 കാര്യങ്ങളുണ്ട്. സലാം അടക്കുക, രോഗിയെ സന്ദർശിക്കുക, ജനാസയെ പിന്തുടരുക, ക്ഷണത്തിന് ഉത്തരം നൽകുക, തുമ്മിയവന് വേണ്ടി പ്രാർത്ഥിക്കുക. 6 കാര്യങ്ങൾ പറയുന്ന വേറൊരു ഹദീത്തുമുണ്ട്. ഇങ്ങനെ ധാരാളമായി ചങ്ങാത്തത്തിന് വേണ്ട കാര്യങ്ങൾ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. സലാം വ്യാപിപ്പിക്കുക എന്നത് പരസ്പരം സ്നേഹിക്കുവാനുള്ള മാർഗമാണ്. നിങ്ങൾ അന്യോന്യം സ്നേഹിക്കുന്നതുവരെ നിങ്ങൾ വിശ്വാസികളാവുകയില്ല. നിങ്ങൾ ഒരു കാര്യം പ്രാവർത്തികമാക്കിയാൽ നിങ്ങൾക്ക് പരസ്പരം സ്നേഹിക്കാവുന്ന ഒരു സംഗതി ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ നിങ്ങൾക്കിടയിൽ സലാം വ്യാപിപ്പിക്കുക. സ്നേഹിക്കപ്പെടാൻ തോന്നുന്ന ചങ്ങാതിയോട് സ്ഥിരമായി സലാം പറയാൻ നമ്മൾ തയ്യാറാകണം. 5 സന്ദർശനങ്ങൾ. സന്ദർശനങ്ങൾ ഹൃദയങ്ങളെ അടുപ്പിക്കുകയും സാഹോദര്യം ഊട്ടിയുറപ്പിക്കുകയും ചെയ്യും. സന്ദർശനങ്ങൾക്കുള്ള പ്രതിഫലം മഹത്തരമാക്കിയതിലെ പൊരുളുകളിലൊന്ന് അതാണ്. സ്വർഗത്തിൽ നിങ്ങളുടെ ആളുകളെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്. അതേ അള്ളാഹുവിൻ്റെ ദൂതരെ എന്ന് പറയുന്നുണ്ട്. പട്ടണത്തിൻ്റെ ഓരത്ത് തൻ്റെ സഹോദരനെ സന്ദർശിക്കുന്ന വ്യക്തി, അഥവാ കുറേ ദൂരം ചെന്ന് തൻ്റെ ചങ്ങാതിയെ സന്ദർശിക്കുന്ന വ്യക്തി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മാത്രമാണ് ആ സന്ദർശനം നടത്തുന്നുവെങ്കിൽ അയാളും സ്വർഗത്തിലാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ തൻ്റെ സഹോദരനെ മറ്റൊരു നാട്ടിൽ സന്ദർശിക്കുവാൻ പുറപ്പെട്ടു. അപ്പോൾ അള്ളാഹു അയാളുടെ വഴിയെ ഒരു മലക്കിനെ നിരീക്ഷകനായി അയാളിലേക്ക് നിയോഗിച്ചു. മലക്ക് അയാളുടെ അടുത്തെത്തിയപ്പോൾ ചോദിച്ചു, താങ്കൾ എവിടേക്കാണ് ഉദ്ദേശിക്കുന്നത്? അയാൾ പറഞ്ഞു, ഈ നാട്ടിൽ എൻ്റെ ഒരു സഹോദരനെ സന്ദർശിക്കുവാൻ. മലക്ക് ചോദിച്ചു, താങ്കൾക്ക് ഉപകാരം ലഭിക്കുന്ന വല്ല അനുഗ്രഹവും താങ്കൾക്കായി അയാളുടെ പക്കലുണ്ടോ? സന്ദർശകൻ പറഞ്ഞു, ഇല്ല, പക്ഷെ ഞാൻ അയാളെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇഷ്ടപ്പെടുന്നു. മലക്ക് പ്രതികരിച്ചു, എങ്കിൽ ഞാൻ താങ്കൾക്കുള്ള അള്ളാഹുവിൻ്റെ ദൂതനാകുന്നു. താങ്കൾ അയാളെ ഇഷ്ടപ്പെട്ടതുപോലെ അള്ളാഹു താങ്കളെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരാൾ തൻ്റെ സഹോദരൻ്റെ രോഗാവസ്ഥയിൽ സന്ദർശനം നടത്തി, അല്ലെങ്കിൽ ഒരു സൗഹൃദ സന്ദർശനം നടത്തി. അയാളോട് അള്ളാഹു പറയും, നീ നല്ലതു ചെയ്തു, നീ നിൻ്റെ നടത്തം നന്നാക്കി, സ്വർഗത്തിൽ നിനക്കൊരു വീട് നീ തയ്യാറാക്കി. മാന്യമായ ഭാഷണം നടത്തുക എന്നത് ചങ്ങാത്തത്തിന് വേണ്ട ഒരു കാര്യമാണ്. അള്ളാഹു പറയുന്നു, നീ എൻ്റെ ദാസന്മാരോട് അവർ പറയുന്നത് ഏറ്റവും നല്ല വാക്കായിരിക്കണമെന്ന് പറയുക. തീർച്ചയായും പിശാച് അവർക്കിടയിൽ കുഴപ്പമിളക്കി വിടുന്നു. തീർച്ചയായും പിശാച് മനുഷ്യന് പ്രത്യക്ഷ ശത്രുവാകുന്നു. ദുർഗുണങ്ങൾ വെടിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിണക്കം സമ്മാനിക്കുകയും അനൈക്യം സൃഷ്ടിക്കുകയും ചെയ്യുന്ന ദുർഗുണങ്ങൾ വെടിയലും സൽസ്വഭാവം വെച്ച് പുലർത്തലും പാരസ്പര്യം ഊട്ടിയുറപ്പിക്കപ്പെടുവാൻ അത്യന്താപേക്ഷിതമാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം മുസ്ലിം നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ, അന്യരെ പറ്റിക്കാൻ വില കയറ്റി പറയരുത്, നിങ്ങൾ അന്യോന്യം വിദ്വേഷം വെച്ച് പുലർത്തരുത്, പരസ്പരം മുഖം തിരിക്കരുത് എന്ന് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. സമ്മാനങ്ങൾ നൽകുക എന്നത് ചങ്ങാത്തത്തിന് ഏറ്റവും അനിവാര്യമായ സംഗതിയാണ്. സമ്മാനം നൽകൽ പരസ്പരം ബന്ധം സുദൃഢമാക്കുമെന്നും സ്നേഹബന്ധം ഊഷ്മളമാക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് വേദനം തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്യോന്യം സമ്മാനങ്ങൾ നൽകുക. എന്തുകൊണ്ടെന്നാൽ സമ്മാനങ്ങൾ നെഞ്ചകത്തെ പക എടുത്തു കളയുന്നു. നിങ്ങൾ സമ്മാനം കൈമാറുക, നിങ്ങൾ അന്യോന്യം സ്നേഹിക്കുക. പിണക്കം തീർക്കലും രഞ്ജിപ്പുണ്ടാക്കലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആളുകൾക്കിടയിലെ പിണക്കം തീർക്കുവാനും കുഴപ്പങ്ങൾ ഒതുക്കുവാനും ഇസ്ലാം കൽപ്പിച്ചു. ഏതാനും പ്രമാണവചനങ്ങൾ നമുക്ക് നോക്കാം. അതിനാൽ നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുകയും നിങ്ങൾ തമ്മിൽ ബന്ധങ്ങൾ നന്നാക്കി തീർക്കുകയും ചെയ്യുക. അബൂദർദ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നോമ്പിനേക്കാളും നിസ്കാരത്തെക്കാളും ദാനധർമ്മങ്ങളെക്കാളും ഉത്കൃഷ്ടമായതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്കറിയിച്ചു തരട്ടെയോ? അവർ പറഞ്ഞു, അതെ, അകന്നു നിൽക്കുന്നവർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കൽ. കാരണം അകന്നു നിൽക്കുന്നവർക്കിടയിൽ കുഴപ്പമത്രേ ദീനിനെ നശിപ്പിക്കുന്നത്. അകന്നു നിൽക്കുന്നവർക്കിടയിലെ കുഴപ്പമത്രേ ദീനിനെ അപ്പോൾ ഒരാളുടെ ദീൻ നശിക്കാതിരിക്കാൻ അയാൾ കൂട്ടുകാർക്കിടയിൽ അകൽച്ച പാലിക്കാതിരിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ചങ്ങാത്തത്തിൻ്റെ ഈ വശങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.